ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ അധ്യയന വർഷം തുടങ്ങി. ആദ്യത്തെ സ്കൂളിലെ ക്വിസ് പ്രോഗ്രാം ഓൾറെഡി കഴിഞ്ഞു. പരിസ്ഥിതി ദിന ക്വിസ് അത് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ക്വിസാണ് വായനാ ദിന ക്വിസ്. അത് ജൂൺ പത്തൊൻപതിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കും മക്കളെല്ലാവരും. അതിന് യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തി, പക്ഷെ ചോദ്യത്തെക്കാൾ കൂടുതൽ ചോദ്യവും ഉത്തരവും പറയുന്നതിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ഞാൻ ഈ ക്ലാസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളരെ പ്രത്യേകതയുള്ളൊരു ക്ലാസ്സാണിത്. കാരണം എന്താണെന്നോ, നിങ്ങൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പോയിട്ട് ഗൂഗിൾ ഫോം ഗൂഗിൾ ഫോമിലൂടെ മോക്ക് ടെസ്റ്റായി ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പഠിച്ചു കഴിഞ്ഞ ഭാഗങ്ങൾ ഒന്ന് അപ്പോൾ തന്നെ പരീക്ഷിക്കാൻ കഴിയും എന്നതാണ് ഈ ക്ലാസ്സിനുള്ള പ്രത്യേകത. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം പതിവ് പോലെ തന്നെ ആദ്യത്തെ ചോദ്യം, വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപത്. എല്ലാ വർഷവും ജൂൺ പത്തൊൻപതിനാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. ഇനി ഓരോ ചോദ്യങ്ങളിലേക്കായിട്ട് പോകാം. ആദ്യം പൊതുവായിട്ടുള്ള നമ്മുടെ മെയിൻ ക്വസ്റ്റ്യൻ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വായനാ ദിന ക്വിസിന്റെ ഫസ്റ്റ് പാർട്ടാണ്. മൂന്ന് നാല് പാർട്ടുകളായി നമുക്ക് പഠിച്ചു പോകാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ എല്ലാവരും? ചോദ്യം, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ചോദ്യം കൂടി പഠിക്കാം. ഏതു വർഷമാണ് പി എൻ പണിക്കർ മരണപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനാണ് പി എൻ പണിക്കർ മരണപ്പെട്ടത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ ജന്മദിനം എന്നാണെന്ന് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്ന്. പി എൻ പണിക്കരുടെ ജന്മദിനം എന്ന് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്ന്. അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനാണ്. അദ്ദേഹം മരണപ്പെട്ടതിന്റെ പിറ്റേത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊൻപത് മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ഒരു ചോദ്യമാണ് പറഞ്ഞത്, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിനും അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനുമാണ്.
വായനാ ദിനം ഏത് വർഷം മുതലാണ് ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊൻപത് മുതലാണ് വായനാ ദിനം ആഘോഷിച്ച് അല്ലെങ്കിൽ ആചരിച്ച് തുടങ്ങിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതിനാണ് പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത്. പി എൻ പണിക്കരെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ വളരെയധികം ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു സ്ഥലപ്പേരാണ് നീലം പേരൂർ. അത് ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ജനിച്ചത് എവിടെ എന്ന ചോദ്യത്തിനുത്തരമാണ് നീലം പേരൂർ. ഈ നീലം പേരൂർ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലാണ് നീലം പേരൂർ സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ജനിച്ച വർഷം എല്ലാവർക്കും അറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നാം തീയതി. അദ്ദേഹം മരണപ്പെട്ട തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? P N Panicker. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ് എന്ന ചോദ്യത്തിനുത്തരമാണ് പി എൻ പണിക്കർ. സനാതനധർമ്മം എന്ന ഗ്രന്ഥശാലയാണ് അദ്ദേഹം ആദ്യമായിട്ട് സ്ഥാപിച്ചത്. അടുത്തതായി നമുക്ക് നോക്കാനുള്ള ചോദ്യം, വായനാവാരം എന്നു മുതൽ എന്നു വരെയാണ് നമ്മൾ ആചരിക്കുന്നത്? ജൂൺ പത്തൊൻപത് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെയാണ് വായനാവാരം നമ്മൾ ആചരിക്കുന്നത്. എല്ലാ വർഷവും ജൂൺ പത്തൊൻപതിന് തുടങ്ങുന്ന വായനാവാരം ജൂൺ ഇരുപത്തി അഞ്ച് വരെയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ സന്ദേശമാണിത്? ഇത് പി എൻ പണിക്കരുടെ സന്ദേശമാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് പി എൻ പണിക്കരുടെ സന്ദേശമാണ് എന്നുകൂടെ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുക. എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഗൂഗിൾ ഫോം അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. തെറ്റിയിട്ടുണ്ടെങ്കിൽ മക്കൾ വീണ്ടും പഠിക്കുക. നമ്മുടെ ഈ എക്സാമിനല്ല, വരുന്ന ഏത് മത്സര പരീക്ഷകൾക്കും നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അക്ഷര നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കോട്ടയത്തെയാണ് അക്ഷര നഗരം എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് വളരെ പ്രശസ്തമായ ഒരു വരിയാണ്, നിങ്ങൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ എന്തായാലും പ്രതീക്ഷിക്കാം. ഓക്കെ, വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിൽ ഓതാം ഞാൻ. ഇത് ആരുടെ വരികളാണ്? ഈ സൂത്രവും ചെവിയിൽ ഓതാം എന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു പേരുണ്ട്. അതാരാണ് മക്കളെ? കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ് വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം ചെവിയിൽ ഓതാം ഞാൻ. ഇതാരുടെ വരികളാണ്? കുഞ്ഞുണ്ണി മാഷിന്റെ വരികളാണ്.
ഓക്കെ അല്ലേ? നെക്സ്റ്റ്, വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. വരിക വരിക സഹചരെ സഹന സമര സമയമായി എന്ന ദേശഭക്തി ഗാനം രചിച്ചത് അംശി നാരായണപിള്ളയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അത് കാസർഗോഡ് ജില്ലയാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകൾ ഒഴുകുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവും കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ തുളു ഭാഷ സംസാരിക്കുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ അതും കാസർഗോഡാണ്. ഓക്കെ, എക്സ്ട്രാ പോയിന്റുകളാണ്, മക്കൾ ഓർത്തിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് വായനശാല ആരംഭിച്ചാണ് പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനം തുടങ്ങിയതാണ്? സനാതനധർമ്മം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സദാ സനാതനധർമ്മം എന്ന ഗ്രന്ഥശാല ആരംഭിച്ചാണ് അദ്ദേഹം വായനശാല പ്രസ്ഥാനം തുടങ്ങിയത്. ഓക്കെ, പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്ക് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? രണ്ടായിരത്തി നാലിലാണ് പി എൻ പണിക്കരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. അത് ജൂൺ പത്തൊൻപതിനാണ്. അദ്ദേഹത്തിന്റെ ചരമദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊൻപതിനാണ് അദ്ദേഹം മരണപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂൺ പത്തൊൻപത് മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ പേരിൽ തപാൽ സ്റ്റാമ്പ്, ചിത്രം ആലേഖനം ചെയ്ത തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ് മക്കളെ? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതാണ് അദ്ദേഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം. ഓക്കെ അല്ലേ? ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പി എൻ പണിക്കരുടെ ജന്മസ്ഥലം ഏത് എന്നതാണ് അടുത്ത ചോദ്യം. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. നീലമ്പേരൂരാണ്. ഇതെവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. നെക്സ്റ്റ്, പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമേ നമുക്ക് പഠിക്കാം എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത്. അവിടെ ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ്, ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നൽകിയത്. അത് ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ്. അപ്പോൾ ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ വനിത ആരാണ് എന്ന ചോദ്യത്തിനുത്തരമാണ് ബാലാമണിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ബാലാമണിയമ്മയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. ഇത് കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ്. കേരള സർക്കാർ ഏറ്റെടു ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നിലവിൽ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണ്. ആദ്യമായിട്ട് ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യമായി ലഭിച്ച വനിത ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് ബാലാമണിയമ്മ. ഓക്കെ അല്ലേ? ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നൽകുന്നത്? സാഹിത്യകാരന്റെയോ അല്ലെങ്കിൽ സാഹിത്യകാരിയുടെയോ സമഗ്ര സംഭാവന വിലയിരുത്തി നൽകുന്ന പുരസ്കാരമാണ്. കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ അല്ലേ മക്കളെ? അവസാനമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൂടെ നമുക്ക് പഠിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവനാണ്. ഓക്കെ അല്ലേ മക്കളെ? ഈ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എഴുത്തച്ഛൻ പുരസ്കാരം ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിക്കുന്നത്. ഇതിന്റെ സമ്മാനത്തുക ഇപ്പോ എത്രയാണ്? അഞ്ചു ലക്ഷം രൂപയാണ്. ഓക്കെ അല്ലേ മക്കളെ? നെക്സ്റ്റ്, ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ്. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. എത്ര മലയാളികൾക്കാണ് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിരിക്കുന്നത്? ആറ് വ്യക്തികൾക്കാണ്. മലയാളത്തിൽ നിന്ന് ആറ് വ്യക്തികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ജ്ഞാനപീഠ പുരസ്കാരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പതിനൊന്ന് ലക്ഷം രൂപയും വാഗ്ദേവിയുടെ, അതായത് സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഇതിന്റെ സമ്മാനം. അതായത് അവാർഡിന്റെ സമ്മാന തുക എത്രയാണെന്ന് ചോദിച്ചാൽ പതിനൊന്ന് ലക്ഷം രൂപയാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കാം എത്ര പേർക്കാണ് മലയാളത്തിൽ ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചത്. ആരൊക്കെയാണ് ആദ്യമായിട്ട് ലഭിച്ചത്? ജി ശങ്കരക്കുറുപ്പിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആർക്കാണ് ലഭിച്ചത്? S K Pottekkatt. S K പൊറ്റക്കാടിനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. പിന്നെ അടുത്തതായി കിട്ടിയ മലയാളി തകഴി ശിവശങ്കരപ്പിള്ളയാണ്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. മക്കളെ, ഈ ഡേറ്റുകൾ, അതായത് ഈ വർഷങ്ങളൊക്കെ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കണം. ചോദ്യം ഇങ്ങനെയായിരിക്കും വരിക. എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. ഒ എൻ വി കുറുപ്പിന് രണ്ടായിരത്തി ഏഴിലും അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലും ജ്ഞാനപീഠം അവാർഡ് ലഭിക്കുകയുണ്ടായി. ഓക്കെ അല്ലേ? എത്ര മലയാളികൾക്കാണ്? ആറ് മലയാളികൾക്കാണ് ലഭിച്ചത്. ആദ്യമായി ലഭിച്ച മലയാളി ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്. അവസാനമായി ലഭിച്ച മലയാളി ആരാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരി. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റുകൾ കൂടി പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? ഗുൽസാർ, ഉറുദു പോയറ്റായ ഗുൽസാറിനും അതേപോലെ തന്നെ സാൻസ്ക്രിറ്റ് സ്കോളറായ, അതായത് സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാമഭദ്രാചാര്യക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയ ന്യൂസ് വിനോദ് കുമാർ ശുക്ലയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജ്ഞാനപീഠ അവാർഡിന് അർഹനായത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവനാണ്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അവസാനമായി വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അവസാനമായി വള്ളത്തോൾ പുരസ്കാരം നൽകിയത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വള്ളത്തോൾ പുരസ്കാരം നേടിയത് പോൾ സക്കറിയ. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് പാലാ നാരായണൻ നായർക്കാണ് വള്ളത്തോൾ പുരസ്കാരം ആദ്യമായിട്ട് ലഭിക്കുന്നത്. വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ച വനിത ആരാണ്? ബാലാമണിയമ്മയാണ്. അവർ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൂടെ ഈ അവാർഡ് പങ്കുവെക്കുകയായിരുന്നു. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വൈക്കം മുഹമ്മദ് ബഷീറിനും ബാലാമണി അമ്മയ്ക്കും വള്ളത്തോൾ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ആദ്യമായി വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് പാലാ നാരായണൻ നായർക്കാണ്. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെട്ടതാണ് ഈ പുരസ്കാരം. അവസാനമായി വള്ളത്തോൾ പുരസ്കാരം നേടിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോൾ സക്കറിയയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ഒരു മോക്ക് ടെസ്റ്റ് നടത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. കാരണം ഇതിൻ്റെ തുടർച്ചയായുള്ള ക്ലാസ്സുകൾ നാളെ മുതൽ ഉണ്ടാവുന്നതാണ്. എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് എന്തായാലും എല്ലാവരും മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. ലിങ്ക് കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നമുക്ക് ഇതേപോലെ തന്നെ എൻ എം എം എസിൻ്റെ ക്ലാസ് ഈ മാസം ഒരു ഇരുപതാം തീയതിക്ക് ശേഷം ഇതേപോലെ തന്നെ ക്ലാസ്സും മോക്ക് ടെസ്റ്റുമായി നടത്തുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. See you soon.